ഹരിത പദ്ധതികൾക്കും കൃഷി, ഭവന നിർമ്മാണം എന്നിവയ്ക്കും പ്രാധാന്യം നൽകി ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. ബ്ലോക്കിനെ തരിശുരഹിത ബ്ലോക്ക് പഞ്ചായത്താക്കാനുള്ള പദ്ധതി ബജറ്റിൽ നിർദ്ദേശിക്കുന്നുണ്ട്. 10 കോടി 72 ലക്ഷം വരവും 10 കോടി 22 ലക്ഷം രൂപ ചെലവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്.
ഹരിതചട്ടം പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികൾക്കും സൗരോർജ്ജ പദ്ധതികൾക്കും കാർഷിക മേഖലയ്ക്കും ഭവന പദ്ധതിക്കും പ്രാധാന്യം നൽകിയാണ് ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചത്. 10 കോടി 72 ലക്ഷത്തി 68,943 രൂപ വരവും 10 കോടി 22 ലക്ഷത്തി 25,199 രൂപ ചെലവും 50,43,744 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമൻ അവതരിപ്പിച്ചത്.
ആകെ വരവ് 10 കോടി 72 ലക്ഷത്തി 68,943 രൂപ. ആകെ ചിലവ് 10 കോടി 22 ലക്ഷത്തി 25,199 രൂപ. നീക്കിയിരിപ്പ് 50,43,744 രൂപ. ഇങ്ങനെ വരവും ചെലവും നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്.
ഭൂരഹിത ഭവനരഹിതർക്ക് ആശ്രയമായ ലൈഫ് പദ്ധതിക്കായി 1 കോടി 50 ലക്ഷം രൂപ നീക്കിവെച്ചു. പട്ടികജാതി മേഖലയിൽ ബിപിഎൽ കുടുംബങ്ങൾക്ക് നിലവിലുള്ള അടുക്കള നവീകരിക്കുന്നതിനുള്ള ആധുനിക അടുക്കള പോലെയുള്ള നൂതന പദ്ധതികൾ ഏറ്റെടുത്തിട്ടുണ്ട്. സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി 50 ലക്ഷം രൂപയുടെ സംരംഭകത്വ പരിപാടികളും ബജറ്റിൽ നിർദ്ദേശിക്കുന്നു. വിദ്യാർത്ഥികൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്കായി 25 ലക്ഷം രൂപയും വയോധികർ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി 25 ലക്ഷം രൂപയും വകയിരുത്തി. സേവന മേഖലയിൽ അഗതി ആശ്രയ അനുപൂരക പോഷകാഹാരം, പാലിയേറ്റീവ് കെയർ, ഇപിഐപി ബ്ലോക്ക് വിഹിതം നൽകൽ, മെൻസ്ട്രൽ കപ്പ് നൽകൽ എന്നീ പദ്ധതികളും ബജറ്റിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
പിന്നെ സൗരോർജ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ളതിനാണ് നമ്മൾ പ്രധാനമായും മുൻതൂക്കം. എല്ലാ മുൻതൂക്കമുള്ള പദ്ധതികളാണ്. എല്ലാ ഡിവിഷനിലും എല്ലാ പഞ്ചായത്തിലും ഈ സൗരോർജ ഉപയോഗിച്ചുള്ള ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് നമ്മൾ ഈ ബഡ്ജറ്റിലും മുൻതൂക്കം കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ തരിശുരഹിത ഭൂമി, അവിടെ കൃഷി, അത് നെൽകൃഷി, എല്ലാ കൃഷികളും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതിനും ഉള്ള തീരുമാനം എടുത്ത് ബഡ്ജറ്റിലുണ്ട്.
കർഷകർക്ക് സൗജന്യമായി നെൽകൃഷിക്ക് കൂലിച്ചെലവ്, കൃഷിക്കൂട്ടങ്ങൾ, കുടുംബശ്രീ, ജെഎൽജി ഗ്രൂപ്പുകൾ വഴി എള്ള് കൃഷി, ചെറുധാന്യ കൃഷി എന്നിവ പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതികളും ബജറ്റിൽ നിർദ്ദേശിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തിനെ തരിശുരഹിത ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിക്കാനുള്ള നടപടികളും ലെപ്രസി സാനിറ്റോറിയത്തിലെ തരിശു ഭൂമിയിലെ മുരിങ്ങ കൃഷി ഉൾപ്പെടെയുള്ള പുതുമയാർന്ന പദ്ധതികളും ഹരിതചട്ടം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള സൗരോർജ്ജ പദ്ധതികൾ, ബ്ലോക്ക് പരിധിയിലുള്ള പൊതുജനങ്ങളുടെ കായികക്ഷമത, ശാരീരികക്ഷമത എന്നിവ വർദ്ധിപ്പിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്തുകളുമായി ചേർന്നുള്ള ഹാപ്പിനെസ് പാർക്ക് എന്നിവയും ബജറ്റ് നിർദ്ദേശങ്ങളാണ്.
ഹരിത ചട്ടം പാലിച്ചുകൊണ്ട് ഉള്ള ബഡ്ജറ്റാണ് ഈ വർഷം നമ്മൾ സുസ്ഥിര വികസനത്തിനായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ മാലിന്യ സംസ്കരണം, ലൈഫ് ഭവന പദ്ധതി, അതുപോലെ തന്നെ തരിശുരഹിത ഭൂമി എന്നീ ലക്ഷ്യങ്ങളോടുകൂടി തന്നെയാണ് നമ്മൾ ഈ പദ്ധതികൾ ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്.
News bureau, Charummood.